ഹലോ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ടേ, എവിടെയും പോയിട്ടൊന്നുമില്ല. കുറച്ച് ദിവസം ലേശം തിരക്കിലെല്ലാം ആയി പോയോണ്ടേനു വീഡിയോസൊന്നും കാണാതിരുന്നത്. അതിന്റെ ഇടയ്ക്കൊരു വണ്ടിയെല്ലാം ഒന്ന് നോക്കിയിട്ടുണ്ടേനു. ഇത് ടൊയോട്ട ഹൈലക്സ് ആണ്. ഇത് എടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ഒരു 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 വലിയ ആഗ്രഹമാണ്. നടക്കുമെന്നൊന്നും അറിയില്ല, എല്ലാം പ്രതീക്ഷകളാണല്ലോ. നടന്നിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോസെല്ലാം വരും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഉച്ചക്ക് ഞാനൊന്ന് കണ്ണൂർ ടൗണിലോട്ട് പോയി. രാവിലെ കുറച്ച് സമയത്തേക്കൊരു വെയിലെല്ലാം ഉണ്ടേനു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ പാട് ഭയങ്കര മഴ അങ്ങോട്ട് പെയ്തു. പിന്നെയാണെങ്കിൽ എനിക്ക് നല്ലോണം വിശക്കാനും തുടങ്ങി. എന്തെന്നാ കഴിക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ച് ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ച് പിന്നെ അവസാനമോ പ്ലാൻ ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ട് ചോറ് കഴിക്കാൻ ഈടെ പോയി. ഈടെയാണെങ്കിൽ ഭയങ്കര തിരക്കും. അങ്ങനെ എങ്ങനെയല്ലോ ഇടയ്ക്കെല്ലാം കയറിയിട്ട് ഞെക്കി പിടിച്ചിട്ടൊരു സീറ്റ് കിട്ടി. എന്നിട്ട് ഒരാൾക്കുള്ള ചോറും പറഞ്ഞ് പിന്നെ ഒരു ചെമ്മീൻ പൊരിച്ച് ഓർഡർ ചെയ്തു. ചോറിന്റെ ഒപ്പം രണ്ട് മീൻ കറികളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് മീൻ കറി, മറ്റേത് പരിപ്പിന്റെ കറിയാണ്. പിന്നെ കായ് വറവുണ്ടേനും ബീട്രൂട്ട് അച്ചാറുണ്ടേനും പിന്നെ പച്ചടിയുണ്ട്, പിന്നെ മോരുണ്ട്. നല്ല മഴ പുറത്തുനിന്ന് പെയ്യുമ്പോൾ ആത്തീടി ഇരുന്നിട്ട് ആ ചൂട് പരിപ്പ് കറിയും മീൻ കറിയെല്ലാം കൂട്ടി കുഴച്ചിട്ട് ചോറിന്റെ കൂടെ ലേശം ബീട്രൂട്ട് അച്ചാറെല്ലാം വെച്ചിട്ട് ഞാനിങ്ങനെ കഴിക്കുന്നുണ്ട്. അതിന് ശേഷം പതുക്കെ ഈ ചെമ്മീൻ പൊരിച്ചയിലോട്ടേക്ക് കൈ അങ്ങോട്ട് വെച്ച് കേട്ടാ. എന്നിട്ട് ഒരു ചെമ്മീൻ പൊരിച്ച് ഇങ്ങോട്ട് എടുത്ത് അത് ആ ചോറിലോട്ട് അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് ഒന്ന് കുഴച്ചിട്ട് വാരി ഇങ്ങോട്ട് എടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കി. 8 ചെമ്മീനാണ് ആ ചെറിയ കോപ്പ സോസറിൽ ഉണ്ടായിരുന്നത്. 140 രൂപയാണ് അതിന്റെ റേറ്റ്. ചെമ്മീനിപ്പം പൊതുവേ വില ലേശം കുറവാണ്. അന്നേരെങ്കിലും ഒരു 10 ചെമ്മീൻ ഇട്ടിട്ട് റൗണ്ട് ആക്കിയനു അല്ലേ. ചെമ്മീൻ നല്ല ഫ്രഷ് വേനും പിന്നെ ടേസ്റ്റും ഉണ്ടേനു. പക്ഷേ ആ പണ്ടത്തെ ആ ടേസ്റ്റ് ഉണ്ടല്ലോ അതുണ്ടായിട്ടില്ല. എന്നാലൊരു 10 പീസ് ചെമ്മീൻ റൗണ്ടാക്കിയിട്ട് ഇടേനു അല്ലേ. ചോറിന് 60 രൂപയാണ് റേറ്റ്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു 3 ആഴ്ചയെല്ലാം കൂടുമ്പോൾ ഇടയ്ക്കെല്ലാം ഇവിടെ വന്നിട്ട് കഴിക്കലുണ്ടായിരുന്നു. ആ ചോറും മത്തിമുട്ടിയും, ഉഫ്, അതൊരു ടേസ്റ്റ് തന്നെയാവാ. ആ ടേസ്റ്റ് അന്നേരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം അതിങ്ങനെ പതുക്കെ പതുക്കെ പോകാൻ തുടങ്ങി. അപ്പോൾ സ്പോട്ട് നമ്മളെ കണ്ണൂർ ഒണ്ടേൻ റോഡിലെ ഒണ്ടേൻ ഹോട്ടൽ അഥവാ ഹോട്ടൽ ഒതേൻസ് ആണ്. അപ്പോൾ എല്ലാം കൂടിയിട്ട് 210 രൂപയാണ് അവിടുത്തെ ബില്ലായത്, ടാക്സ് അടക്കം. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഒന്ന് കണ്ണൂർ ടൗണിലെ ചെറിയൊരു വെള്ളപ്പൊക്കത്തിലൂടെയെല്ലാം കാർ ഓടിച്ചിട്ട് നേരെ പോയത് കണ്ണൂർ താവക്കര KVR ടവറിലെ ട്രയംഫ് മോട്ടോർ സൈക്കിൾ ഷോറൂമിലാണ്. വെറുതെ ഒന്ന് വണ്ടിയെല്ലാം നോക്കാൻ വേണ്ടിയിട്ട്, എടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷേ വണ്ടികൾ നമുക്കെന്നൊരു ഹരാണല്ലോ. അത് കഴിഞ്ഞിട്ട് നേരെ ഒന്ന് ബാങ്കിൽ പോയി കുറച്ച് പേപ്പർ വർക്ക്സ് ചെയ്യാനുണ്ടേനും പിന്നെ രണ്ടുപേരെ കാണാനുണ്ടേനും. അപ്പോൾ രണ്ടുപേരെ കണ്ട് പേപ്പർ വർക്ക്സെല്ലാം കഴിയുമ്പോഴത്തേക്കും സമയം വൈകുന്നേരം ഏകദേശം ഒരു 5:15. മഴ നല്ലോണം പെയ്യുന്നുണ്ട്. അന്നേരം എനിക്ക് ഒരു ചിക്കൻ ഷവായ കഴിക്കാനുള്ളൊരു തോന്നൽ. അപ്പോൾ തന്നെ നേരെ കണ്ണൂർ പയ്യാമ്പലത്തെ സീതാപാനി പോയിട്ട് അവിടെ ഒരു ക്വാർട്ടർ ഷവായി ഓർഡർ ചെയ്തു, ഒരു റുമാലി ഓർഡർ ചെയ്തു. എന്റെ കൂടെ വേറെ ഒരാളും കൂടിയുണ്ട്. ഈ ചിക്കൻ ഷവായി ഉണ്ടല്ലോ, ഇതാണ് ഈ അടുത്ത കാലത്ത് ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ടേസ്റ്റ് ഇല്ലാത്തൊരു ചിക്കൻ ഷവായി. ഭയങ്കര ഡ്രൈ ആനും പിന്നെ ഒരു ഫ്ലേവറും ഉണ്ടായിട്ടില്ല. ഏതോ ഒരു ഭാഗത്ത് ലേശം ഫ്ലേവർ കിട്ടിയതാണെങ്കിൽ നല്ല പച്ച മസാലേന്റെ എന്തോ ഒരു വൃത്തികെട്ട കുത്തലും. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ചിക്കൻ ഷവായ കഴിക്കുന്നത് കണ്ണൂർ കാൾടെക്സിലെ സീതാപ്പാനിന്നാണ്. അതിന്റെ ആ ഒരു ടേസ്റ്റ് ഇപ്പോൾ എന്റെ നാവിൻ തുമ്പത്തുണ്ട്. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ സീതാപ്പാനിയിൽ ഈ ഷവായ ഉണ്ടല്ലോ, ഞാനൊന്നും പറയുന്നില്ല. എന്നിട്ട് ആ കഴിച്ച ചിക്കൻ ഷവായക്ക് ഒരു ടേസ്റ്റും ഇല്ലേനെന്ന് ആ കൗണ്ടറിലിരിക്കുന്ന മൂപ്പരോട് പറഞ്ഞേരോ, മൂപ്പരെ മുഖഭാവം ഒന്ന് കാണുന്നേനും കേട്ടോ. ഞാനെന്തോ ചിക്കൻ ഷവായ ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്ന് മറ്റേ പറഞ്ഞ പോലത്തെ ഒരു എക്സ്പ്രഷനേനു ചങ്ങായിൻ്റെ മുഖത്ത്. അത് കഴിച്ചത് കണ്ണൂർ പയ്യാമ്പലത്തെ സീതാപ്പാനിന്നാണ്. അത് കഴിഞ്ഞ് ഏകദേശം ഒരു 7 മണിയായിരുന്നു ഞാൻ വീടെത്തി. വീടെത്തിയാലും ചായയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചായയും കുടിച്ച് ദോശയുണ്ടായിരുന്നു, രാവിലെ ദോശയാണ്. പിന്നെ ഇത് എൻ്റെ ഉച്ചക്കത്തെ മത്തീൻ്റെ മുട്ടയാണ്. ഞാൻ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് കഴിച്ചിട്ടില്ലല്ലോ. അപ്പം ദോശയും മത്തി മുട്ടയും ബാജിയും കൂടെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കു എനിക്കൊരു കോള് വന്ന്, നമ്മളെ ആരിഫ് ഖാൻ്റെ കോള്. ആരിഫ് ഖാൻ ഇതാ എൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന ഈ തൊപ്പി ഇട്ടിട്ട് ഈ താടി വെച്ച ചങ്ങയാണ് ആരിഫ് ഖാൻ. മൂപ്പര് വിളിച്ചിട്ട് പറഞ്ഞ് എവിടെയുള്ള? ഞാൻ പറഞ്ഞു വീട്ടിലുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും കഴിക്കാൻ പോകാമല്ലോ. എന്നിട്ട് മൂപ്പര് എന്നെ ചക്കരക്കൽ കൂട്ടാൻ വന്ന്. എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ നേരെ പയ്യന്നൂരേക്ക് വിട്ടു. അനക്ക് ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ അറബിക് കബാബ് കഴിക്കാനായിരുന്നു മൂഡ്. പക്ഷേ ഇക്കൂർക്കല്ലോ ചിക്കൻ ഷവായ തന്നെ കഴിക്കണം പോലും. അപ്പോൾ അങ്ങനെയാണ് ഞാനും ഇവരെ കൂടെ ഇവിടെ എത്തിയത്. ഞാൻ പിന്നെ ആദ്യം ചിക്കൻ ഷവായ കഴിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവരോട് എടുക്കുന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നേ. പക്ഷേ അവരെടുക്കുമ്പോൾ എനിക്ക് കുറച്ച് നല്ലോണം ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ, ഇത് തീർന്നു പോളി എന്ന് വിചാരിച്ചിട്ട്. അവരിങ്ങനെ റൈസ് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടിങ്ങനെ കോരി കോരി ഇടുന്നുണ്ട്, ചിക്കൻ പീസും ഇടുന്നുണ്ട്. എനിക്ക് ആ ചെസ്റ്റ് പീസിലാണ് എൻ്റെ ലക്ഷ്യം. അത് പോയി പോളി എന്നൊരു ബേജാറുണ്ട്. അപ്പോൾ സനിയാട്ടൻ എടുക്കുന്നതിൻ്റെ അടക്കം ഞാൻ വേഗം ചാടി കയറിയിട്ട് ഒരു പീസ് ഇങ്ങോട്ട് എടുത്തു. ആ എടുക്കുന്ന ഒരു ബക്കറക്ക് ഞാൻ തൊട്ട പീസ് മാറിപ്പോയിനി. ഞാൻ നേരെ കയറി പിടിച്ചത് ആ തൈ പീസിലാണ്. ഇവിടെ ഈ ഫുൾ ചിക്കൻ ഷവായ വിത്ത് ഈ ഫുൾ റൈസിന്, അല്ല ഈ റൈസിന് എന്തോ ഒരു പേരുണ്ടേനുപ്പാ, അത് എനിക്കിപ്പം കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും ആ ഫുൾ റൈസിനും ചിക്കൻ ഷവായക്കും കൂടിയിട്ട് 580 രൂപയാണ് കേട്ടോ റേറ്റ്. റൈസ് അൺലിമിറ്റഡ് ആണ്, എത്ര വേണ്ടിക്കലും തരും. ഈ ചിക്കൻ ഷവായന്ന് തൊലിയോട് കൂടിയിട്ട് ഒരു പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ റൈസിൻ്റെ കൂടെ അവിടെ വെച്ചേ. നല്ല സോഫ്റ്റ് ചിക്കൻ പീസാണ് കേട്ടോ. തൊടുമ്പോൾ ഇങ്ങനെ ഇളകി ഇളകി വരുന്നുണ്ട്. എന്നിട്ട് ആ റൈസും ചിക്കൻ പീസും കൂടെ ചേർത്തെടുത്തിട്ട് കഴിച്ചു നോക്കി. എൻ്റെ ഒരു കണക്കൂട്ടൽ പ്രകാരം ഈ ചിക്കൻ ഷവായ 900 ഗ്രാമിൻ്റെ കോഴിയായിരിക്കും കേട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും സോഫ്റ്റ്. പിന്നെ ഫ്ലേവറിലങ്ങ് ചിക്കൻ്റെ അങ്ങ് താഴോട്ട് വരെ ഇറങ്ങിയിട്ടുണ്ട്. ആ ഫുൾ ചിക്കൻ ഷവായ ഒറ്റയടിക്ക് നമ്മളങ്ങോട്ട് തീർത്ത ശേഷവും പിന്നെ ഒരു ഹാഫ് ചിക്കൻ ഷവായ കൂടെ നമ്മൾ ഓർഡർ ചെയ്തിനെ. പക്ഷേ അതിൻ്റെ സ്കിന്ന് ലേശോ ഓവറായിട്ട് കരിഞ്ഞു പോയിന് കേട്ടതാ കണ്ടാ. പിന്നെ ആ ചിക്കൻ ഷവായൻ്റെ കൂടെ വന്ന ആ റൈസ് ഉണ്ടല്ലോ, അത് എത്ര തവണ വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചോ, ഒരു മടിയും കൂടാണ്ട് അവർ തരുവേ. ഇനി ആ റൈസിൻ്റെ ഫ്ലേവർ എങ്ങനെയുണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ ബിരിയാണി റൈസില്ലേ അതേ ഫ്ലേവറായിരുന്നു. അതായത് ബസ്മതി റൈസ് കൊണ്ട് നമ്മൾ സാധാരണ മലബാർ ബിരിയാണി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, സെയിം ഫ്ലേവർ. ആ ഒരു ഫ്ലേവർ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ചിക്കൻ ഷവായൻ്റെ കൂടെ വലിയ സെറ്റായിട്ട് തോന്നിയില്ല. പക്ഷേ ചിക്കൻ ഷവായ അടിപൊളിയായിരുന്നു. അപ്പോൾ അതെല്ലാണ് നമ്മൾ ഇവിടുന്ന് കഴിച്ചത്. 580 രൂപയാണ് ആയത്. അവർ എന്തോ ഒരു ജ്യൂസും കുടിച്ചിന്, ഞാൻ കുടിച്ചിട്ടില്ല, അതിൻ്റെ അകത്ത് മധുരമുള്ളതുകൊണ്ട്. അപ്പോൾ സ്പോട്ട് പയ്യന്നൂരുള്ള സൗദി ഷവായിയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് നേരെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് നമ്മളെ ബർണശ്ശേരി സെൻറ്റ് തെരേസാ സ്കൂളിൻ്റെ മുമ്പിലൊരു ചായക്കടയിൽ നിന്ന് അവിടെ നിന്നൊരു വിത്തൗട്ട് ചായയും കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ശരി.